അപ്പം ഗെയ്സ്, ഞാൻ രാവിലെ എന്താ കാണിച്ചതെന്ന് അറിയാമല്ലോ. ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് മാവ് കുഴച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ മാവ് കുഴച്ച് വെച്ചിട്ട് ഞാൻ ചരുവം അടുപ്പ് വെച്ചിട്ടുണ്ട്. ഈ തട്ട് ഒരു തട്ട് കാണിച്ചിട്ടില്ലേ, അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നെയ്യ് പുരട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണതെന്ന് ലാസ്റ്റ് കാണിച്ചു തരാം. എന്ത് പരുവത്തിലാവുമെന്നും നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനം, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മാവ് കുഴച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ എന്തുണ്ടാക്കണമെന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ മാവൊക്കെ കുഴച്ച് വെച്ച് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. തേങ്ങയുടെ ദാരിദ്ര്യം കൊണ്ട് ഇച്ചിരി തേങ്ങയുള്ളൂ, അപ്പോൾ അതവിടെ ഇരുന്നോട്ടു. പിന്നെ ഇന്ന് ഞായറാഴ്ച സൺഡേ സ്പെഷ്യൽ. അപ്പം ഞങ്ങൾക്ക് സൺഡേ സ്പെഷ്യലൊന്നുമില്ല ഗൈസ്. കാരണം പിന്നെ ഇന്നലെ ഒന്നാം തീയതി ആയതുകൊണ്ട് രാവിലെ സദ്യ പോലെ ചെറിയ വട്ടത്തിലൊക്കെ ഉണ്ടാക്കി. ഞങ്ങളത് വീഡിയോ ഒന്നും ഇട്ട് ഇട്ടില്ല. അപ്പം ഞങ്ങളങ്ങനെ വെറുതെ ഇപ്പം രാവിലെ ഞങ്ങൾക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പം ആ ഒരു ബുദ്ധി ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു സാഹചര്യത്തിലായിരുന്നു. പക്ഷേ ഇന്ന് ഞായറാഴ്ച ദിവസം. അപ്പം ഞങ്ങൾക്ക് എനിക്കിന്ന് രാവിലെ പ്രത്യേകിച്ച് പണിയെന്ന് വെച്ചാൽ വീട്ടിൽ അടുക്കള പണിയൊന്നും എനിക്കിന്നില്ല. ആ മക്കൾ ചെയ്തോളും. എനിക്ക് നമുക്കിപ്പം ഈ എല്ലാവർക്കും അറിയാം, പിന്നെ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി നമുക്ക് കൃഷ്ണ ജയന്തിയാണ്, ബാലഗോകുലത്തിൻ്റെ കൃഷ്ണ ജയന്തിയുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്കറിയാം, എല്ലായിടത്തും കാണും. അപ്പം ഞാനിവിടെ നിന്ന് രാവിലെ കുഞ്ഞു മക്കളില്ലേ നമുക്ക്, ഗോപികന്മാരും ഗോപകുമാരും ബാലഗോപ ബാലഗോപാലന്മാരും രാവിലെയാണേ കണ്ണൊക്കെ ഒരുമാതിരിയാണ്. ബാലഗോപാലന്മാരെയും ഗോപികന്മാരെയും പിന്നെ എല്ലാവരെയും വിളിക്കണ്ട. അപ്പം ഞങ്ങൾ രാവിലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒൻപത് മണിയാകുമ്പം ഞാൻ ഒൻപത് മണിക്ക് ഞാൻ ആ കുഞ്ഞുങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് അവരെ വീട് തോറും പോകും. അപ്പോൾ എല്ലാ വീട്ടിലും ചെന്ന് വിളിക്കുമ്പം ഇപ്രാവശ്യം മഴയായതുകൊണ്ടിട്ട് അറിയത്തില്ല അവർക്ക് വരാൻ പറ്റുമോ, വരണവർ വരട്ടെ, അപ്പം ഇത്ര കുട്ടികൾ വരുമോ എന്നുള്ളത് എനിക്ക് കണക്കെടുത്ത് അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇന്നലെ ഒമ്പത് മണിയാകുമ്പോൾ അതിന് പോകും. അതാണ് എൻ്റെ ഇന്നത്തെ. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ കാര്യം എൻ്റെ മക്കൾ നോക്കിക്കോളും. അപ്പം നമുക്കിന്നത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം തയ്യാറാക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, ഞാൻ മാവ് വാരി വെച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ സംസാരിക്കണമെങ്കിൽ ഞാൻ മാവ് വാരി വയ്ക്കുവാണേ. അത് ഉണ്ടാക്കട്ടെ. അത് വെന്ത് അത് ചൂടായി, അത് അടിയിൽ പിടിക്കാതിരിക്കാനാണ് ഞാൻ ആ പാത്രത്തിലോട്ട് വാരി വെക്കണത്. വച്ചിട്ട് ആവി കയറ്റും, നന്നായിട്ട് വേവിക്കണത്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അവളുമാർ ഉറക്കം ഒഴിച്ചിട്ടില്ല.
ഞായറാഴ്ചയല്ലേ, പൊതുവേ സ്കൂളിൽ പഠിത്തം ഇല്ലെങ്കിൽ ഈ പിള്ളേർ ഇങ്ങനെയാണ് കിടന്ന് ഉറങ്ങും. എനിക്ക് എത്ര ഉറക്കം വന്നാലും ഉറങ്ങാൻ പറ്റത്തില്ല. ഞാൻ രാവിലെ എഴുന്നേൽക്കും. ഒന്നും ചെയ്തില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റോളും. കറങ്ങി കറങ്ങി നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മയുടെ അടുത്ത് പോകും കുറച്ച് നേരം. അനിയത്തി ജോലിക്ക് പോകുന്നേരം ആ പരിസരത്തൊക്കെ പോയി കറങ്ങിക്കും. ചുമ്മാ വെറുതെ അവരുടെ അടുത്തൊക്കെ പോയി നിന്നിട്ട് ഇങ്ങോട്ട് വരും. അപ്പം മാവ് വാരി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ച് വയ്ക്കാം. അടപ്പെടുത്തിട്ടുണ്ട്, എന്നുവെച്ചാൽ അടച്ച് വയ്ക്കട്ടെ വേകാൻ വേണ്ടിയിട്ട്. ദേ അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ എടുത്ത് തുടച്ച് അത്ര വൃത്തി കഴിഞ്ഞാൽ രാത്രി ഞാൻ അടുക്കളയൊക്കെ നല്ല ഒതുക്കി വൃത്തിയാക്കിയൊക്കെ വെച്ച് പാല് വാങ്ങിച്ച് വെള്ളത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അയ്യോ ഗൈസ്, നിങ്ങളെ ഞാൻ പറ്റിച്ച്. വേവിച്ച മാവ് ഞാൻ തട്ടി വെച്ചിട്ടുണ്ട്. ആവി പോണണ്ടാ ആവി. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കുറച്ചത് ഈ ജാറിലോട്ട് വാരിയിടുകയാണ്. പിറക്കിയല്ല, വാരി വാരി. ചെറു ചൂടുണ്ട്. എന്നിട്ട് ഞാൻ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അത് എൻ്റെ പുട്ട് ആവി വന്നുകൊണ്ടിരിക്കുന്നു. ഓഹ്, എനിക്കെപ്പോഴും ചൂടിക്കരുത്. അതുപോലെ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതൊരാൾക്കാണ്, ഒന്നോ രണ്ടോ ഒരു കഴിച്ചോളൂ. ആ പുട്ട് പുഴുങ്ങിയ പാത്രത്തിലാണ്. അപ്പം ഞാൻ ആ പുട്ടൊന്ന് ഇറക്കി വെക്കിട്ട് പിന്നെ കുടിക്കാനായിട്ട് ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായ ഇതൊക്കെ മസാല ചായയാണ്, ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ട് വെച്ച മസാല ചായയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അതേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് സമയമായ ഡോക്ടർ പിന്നെ ഗൈസ് പോകാനായിട്ട് മണി എട്ടേ കാലായി. അപ്പോൾ ഒമ്പത് മണിക്ക് എനിക്ക് പോകണം. അപ്പം ബാക്കിയുള്ളത് ആ മക്കളുണ്ടാക്കിക്കോളും. ഞാൻ പുട്ടുണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ഇത് പഞ്ഞി പോലെ ഇരിക്കും. നമ്മൾ സാധാരണ ഗോതമ്പ് പുട്ട് പൊടിച്ച് നേരിട്ട് ഉണ്ടാക്കും പോലെയല്ല. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം ഉണ്ടാക്കണമെന്ന്. പക്ഷേ നല്ല സോഫ്റ്റായിട്ടാണ്, നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ചായ ഇവിടെ സമയമില്ല. ഒമ്പത് മണിക്ക് പോകണമെന്ന് വെച്ചാൽ ഒമ്പത് മണിക്ക് തന്നെ ഇറങ്ങണം. കറക്റ്റ് എനിക്ക് പഞ്ചിങ് കറക്റ്റ് പഞ്ചിങ്ങാണ്. ഒരു കാര്യം ഏറ്റാൽ ഞാനത് ഏറ്റത് ചെയ്തിട്ടേ മാറത്തുള്ളൂ. പോവില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പോകത്തില്ല, ഞാൻ വരത്തില്ല എന്ന് ഇന്നലെ പറഞ്ഞതാണ്. അപ്പം അമ്പല കമ്മിറ്റി അംഗങ്ങൾ എന്നെ നേരിട്ട് വന്ന് വിളിക്കുകയായിരുന്നു. അപ്പം ഒരു പൂവൻ പഴം എടുത്തിട്ടുണ്ട്. എനിക്ക് സമയമായതുകൊണ്ടിട്ട് ഞാനിത് കഴിച്ചുകൊണ്ട് പോകണം. അപ്പം എൻ്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഇനി എനിക്ക് അടുക്കളയിലോട്ട് ഇനി ഈ അടുക്കളയും വീടുമായിട്ട് എനിക്ക് യാതൊരു ഇതുമില്ല. അവരായി അവരെ പണിയാ. ഞാൻ പോവാം, ഞാൻ കുളിച്ചിട്ട് ഞാൻ പോവും.